ഏറെ തന്ത്രപരമായ സമീപനമാണ് എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യ അവലംബിക്കാറുള്ളത്. ആവശ്യകതയുടെ 80%-ലേറെയും ഇറക്കുമതിയെ ആശ്രയിക്കുന്നതിനാൽ തന്നെ രാജ്യാന്തര തലത്തിൽ എണ്ണ വിലയിലുണ്ടാകുന്ന ഏതൊരു മാറ്റവും കാശ്മീർ മുതൽ കന്യാകുമാരി വരെ വലിയ വിലക്കയറ്റത്തിന് കാരണമാവുകയും ചെയ്യും. എവിടെ നിന്ന് കുറഞ്ഞ തുകയ്ക്ക് എണ്ണ കിട്ടുന്നുവോ അവിടെ നിന്ന് വാങ്ങുമെന്നതാണ് ഇന്ത്യൻ നയം. റഷ്യക്കെതിരെ അമേരിക്ക ഉപരോധമേർപ്പെടുത്തിയപ്പോൾ പോലും അതൊരു അവസരമാക്കിയായിരുന്നു ഇന്ത്യ മാറ്റിയത്. റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താവായിരുന്നു ഇന്ത്യ. സമാന സമീപനം തന്നെയാണ് പുതിയ നീക്കത്തിൽ രാജ്യം സ്വീകരിച്ചിരിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറച്ച് പുതിയ ഇടങ്ങളിലേക്ക് ഇന്ത്യ ഇപ്പോൾ ചുവടുമാറ്റം നടത്തിയിരിക്കുകയാണ്. മുൻപ് കാര്യമായ എണ്ണ ഇടപാട് നടത്താതിരുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായാണ് ഇന്ത്യ ഇപ്പോൾ കൂട്ടുകൂടുന്നത്. അമേരിക്ക ഉപരോധങ്ങൾ കർശനമാക്കിയതോടെ റഷ്യൻ എണ്ണ വിതരണം നഷ്ടപ്പെടുമെന്ന് ഭയന്ന് റിഫൈനർമാർ ബദൽ സ്രോതസ്സുകളിലേക്ക് തിരിഞ്ഞതിനാൽ ഫെബ്രുവരിയിൽ ലാറ്റിൻ അമേരിക്കയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുമുള്ള ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതി നേരിയ തോതിൽ വർദ്ധിച്ചതായി വ്യാപാര സ്രോതസ്സുകളിൽ നിന്നുള്ള ഡാറ്റ വ്യക്തമാക്കുന്നു. ഫെബ്രുവരിയിൽ മാത്രം റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ 3% കുറവാണ് ഉണ്ടായത്. ജനുവരിയിൽ ഇത് 1.54 മില്യൺ ബാരലായിരുന്നു. അതേസമയം ആഫ്രിക്കയിൽ നിന്നുള്ള ഇറക്കുമതിയും വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. 1,43,000 ബാരലിൽ നിന്ന് 3,30,000 ബാരലായിട്ടാണ് ഉയർന്നത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ 60% വർധനയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിദിനം 4,53,600 ബാരലാണ് അവിടെ നിന്നുള്ള വരവ്. 2021 ഡിസംബറിന് ശേഷം ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ഏറ്റവും ഉയർന്ന എണ്ണ ഇറക്കുമതിയാണിത്. അതേസമയം റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വലിയ തോതിൽ ഇടിയുകയും ചെയ്തിട്ടുണ്ട്. വരും മാസങ്ങളിൽ റഷ്യൻ എണ്ണയുടെ വിഹിതം കുറയുകയും ഒപെക് പ്ലസ് രാജ്യങ്ങളിൽ നിന്നുള്ള വരവ് കൂടുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ. രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് oil വില $70-ൽ തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം 70-ൽ താഴെ പോയെങ്കിലും പിന്നീട് ചെറിയ തോതിൽ കയറുകയായിരുന്നു. ഒപെക് പ്ലസ് രാജ്യങ്ങൾ ഉൽപാദനം വർദ്ധിപ്പിച്ചതും ഇറാഖിലെ കുർദിസ്ഥാൻ, ലിബിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള വരവ് കൂടിയതും വില കുറയുന്നതിന് കാരണമായി. ചൈനയടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഡിമാൻഡും കുറഞ്ഞു നിൽക്കുകയാണ്. ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ക്രൂഡ് oil വാങ്ങലുകളിൽ റഷ്യയുടെ പങ്ക് 2024 ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ചുരുങ്ങിയെന്ന് ഡാറ്റ കാണിക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ജനുവരിയിൽ 1,43,000 ബാരലിൽ നിന്ന് ഫെബ്രുവരിയിൽ ഏകദേശം 3,30,000 ബാരലായി ഉയർന്നു. അതേസമയം തെക്കേ അമേരിക്കയിൽ നിന്നുള്ളത് 60% വർദ്ധിച്ച് 4,53,600 ബാരലായി. ജനുവരിയിൽ റഷ്യൻ ഉൽപ്പാദകരെയും ടാങ്കറുകളെയും ലക്ഷ്യമിട്ട് അമേരിക്ക വ്യാപകമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ലോകത്തിലെ രണ്ടാം നമ്പർ ഉൽപ്പാദകരുടെ വിതരണം തടസ്സപ്പെടുത്തി. കപ്പൽ ലഭ്യത കുറച്ചു.
ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരനും ഉപഭോക്താവുമായ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള എണ്ണ ഇറക്കുമതിയിൽ റഷ്യയുടെ പങ്ക് ഫെബ്രുവരിയിൽ നേരിയ തോതിൽ 30.5% കുറഞ്ഞപ്പോൾ ലാറ്റിൻ അമേരിക്കയുടേത് 9% വർദ്ധിച്ചു. 2021 ഡിസംബറിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. കഴിഞ്ഞ മാസം ഇന്ത്യക്ക് ഗാബോണിന്റെ എറ്റേം ഗ്രേഡിന്റെ ഒരു അപൂർവ കാർഗോ ലഭിച്ചു. ആദ്യമായി അർജന്റീനയുടെ മെഡാനിറ്റോ എണ്ണയാണ് ഇന്ത്യ വാങ്ങിയതെന്ന് ഡാറ്റ കാണിക്കുന്നു. ചില ഊർജ്ജ ഇടപാടുകൾ പരിഹരിക്കുന്നതിന് അമേരിക്കൻ ഉപരോധങ്ങൾ പ്രകാരം ഫെബ്രുവരി 27-ന് നിശ്ചയിച്ചിട്ടുള്ള അവസാന തീയതിക്ക് മുൻപായി ഇന്ത്യയിലെ റിഫൈനർമാർ റഷ്യൻ എണ്ണ വാങ്ങൽ പരമാവധി വർദ്ധിപ്പിച്ചതായി ഡാറ്റ കാണിക്കുന്നു. റഷ്യൻ എണ്ണ നിറച്ച അര ഡസനോളം കപ്പലുകൾ മാസാവസാനത്തോടെ ഇന്ത്യൻ തുറമുഖങ്ങളിൽ എത്തി മാർച്ചിൽ ഡിസ്ചാർജ് ചെയ്തു. റഷ്യയുടെ എണ്ണയുടെ ഉപഭോഗം കുറഞ്ഞത് ഫെബ്രുവരിയിൽ Organisation of Petroleum Exporting Countries, പശ്ചിമാഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവയിൽ നിന്നുള്ള എണ്ണയുടെ വിഹിതം ചെറുതായി വർദ്ധിപ്പിച്ചു.